റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തോടെ പറയുന്നു, ഒരു കുഞ്ഞ് ജന്മം കൊള്ളുകയാണെങ്കിൽ ആ കുഞ്ഞിനെ അകാരണമായി അബോർട്ട് ചെയ്ത് കളയരുത്, അബോർഷൻ ചെയ്യരുത്. അതൊരു ജീവിതമാണ്, ഒരു ജീവനാണ്. വലാ തഖ്തുലൂ ഔലാദകും ഖശിയത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും. വലാ തഖ്തുലൂ ഔലാദകും ഖശിയത ഇംലാഖ്. ഭാവിയിൽ ദാരിദ്ര്യം വരുമെന്ന് പേടിച്ചിട്ട് ഈ മക്കൾക്ക് ഞാൻ എങ്ങനെ ചെലവ് കൊടുക്കും, ഇവരൊരു ഭാരമാകുമോ, അതുകൊണ്ട് കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ അബോർഷൻ ചെയ്യരുതേ. നഹ്നു നർസുഖുഹും വഇയ്യാകും. ജനിക്കാൻ പോകുന്ന ആ മക്കൾക്കും നിങ്ങൾക്കും റിസ്ക് നൽകുന്നത് ഞാൻ തന്നെയാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമിയിലെ ഓരോ ജീവിയുടെയും ജീവിക്കാൻ ആവശ്യമായ, സർവൈവലിനാവശ്യമായ എല്ലാം നിർണയിച്ചു കൊടുക്കുന്നതും നടത്തി കൊടുക്കുന്നതും നാം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭക്ഷണവും നിലനിൽപ്പിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഞാൻ ഏറ്റെടുത്തതല്ലയോ, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ദാരിദ്ര്യം പേടിച്ചുകൊണ്ട് മക്കളെ കൊല്ലരുത്.